ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിൽ കൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ സന്നിധിയിൽ ചെല്ലുവാനായിട്ട് കഴിയുകയില്ല. ഒരിക്കൽ ഒരു സമയത്ത് മരിച്ചാലും ഇവിടെ നിന്ന് കടന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് പേരാണ് ഇറ്റേണൽ ഹോം എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കുന്ന വസ്ത്രങ്ങളും എൻ്റെ ഭവനങ്ങളും എൻ്റെ വാച്ചും എൻ്റെ മൊബൈലും ഞാൻ ഉപയോഗിക്കുന്ന, ഞാൻ പ്രസംഗിക്കുന്ന ഈ മൈക്കും ഈ സ്പീക്കറും ഒക്കെ ഇട്ടേച്ച് ഞാൻ പോകേണ്ടതായിട്ട് വരും. നിങ്ങൾ കെട്ടിപ്പിടിച്ചു വച്ചിരിക്കുന്നതായ മന്ദിരങ്ങൾ അഴിഞ്ഞുകൊണ്ട് അതിനെ വെറുത്തുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഈ അവസ്ഥയ്ക്ക് അപ്പുറമായിട്ടൊരു ജീവിതമുണ്ട് എന്ന് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. മരണാനന്തര ജീവിതം, അതിനും അപ്പുറമുള്ളതായ ഒരു ജീവിതം ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. സ്വർണ്ണ മന്ദിരങ്ങള്, കെട്ടിടങ്ങള്, അമ്പര ചുംബികളായിരിക്കുന്ന കെട്ടിടങ്ങൾ, സ്വർണ്ണ സൗധങ്ങൾ പണിത് ഇന്റീരിയർ ഡെക്കറേഷനും വാരിക്കോരി സമ്പാദിച്ച് കെട്ടിടങ്ങളും കാറുകളും സമ്പാദിച്ച് സമ്പാദിച്ച് അനേക കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് സ്വർഗത്തിലേക്ക് പോകുവാനുള്ളൊരു വഴി ഉണ്ടാകുകയില്ല. ഇതൊന്നും സ്വർഗത്തിലേക്ക് പോകുന്നൊരു വഴിയേ അല്ല. കാരണം ഇത് നമ്മളെ ഒരു പ്രത്യേക സമയം മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ. എന്നാൽ വചനം പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഈ യേശു ക്രിസ്തുവിലൂടെ നാം നിത്യതയിലേക്കുള്ളൊരു വാതായനം നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. ഈ ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്കുള്ളതായ യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുന്നു. അവിടെ നമുക്ക് പ്രത്യാശയുണ്ട്. രോഗം വന്നാലും പ്രയാസം വന്നാലും പ്രതികൂലം വന്നാലും നമ്മളെ നിലനിർത്തുന്നതായ ഒരു സത്യമുണ്ട്. ഇന്നും സത്യത്തോട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, രോഗക്കിടക്കയെ മാറ്റിവിരിക്കുന്ന ഒരു വലിയ ദൈവമുണ്ട്. നീ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതമായി ഹൃദയം കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ രോഗക്കിടക്ക മാറ്റിവിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ യേശുക്രിസ്തു മരണാനന്തര ജീവിതമായി നമുക്ക് പ്രതിദാനം ചെയ്യുന്നത് സ്വർഗീയ ഭവനം, ഹോം സർവീസ് എന്നാ പറയുന്നത്. ഒരു ഭവനത്തിലേക്ക് മറ്റൊരു ഭവനത്തിലേക്ക്. അത് വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹീത പദവിയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്തവർക്ക് ലഭിക്കുന്ന വേറൊരു പദവിയുണ്ട്, നിത്യ നരകം. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വളർന്നു വരുന്നത് അവൻ്റെ ആദ്യ കാലഘട്ടമായിരിക്കുന്ന ബേബിഹുഡ് എന്ന് പറയും. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്കതറിയാം, ശിശുവായിരിക്കുന്നവർക്കറിയാം. മാൻ വാസ് ഇന്നസെൻസി എന്നാണ് പറയുന്നത്. സോറി, ഇൻഫാൻസി, ശിശുക്കാലം. ശിശുക്കാലം കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ഘട്ടമാണ് എന്താണ്? അല്ലെങ്കിൽ കുട്ടിക്കാലം. അപ്പൊ കുട്ടിക്കാലം കഴിഞ്ഞ് ബോയ്ഹുഡ് എന്ന് പറയും, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് എന്ന് പറയും. ഈ ഇൻഫാൻസി കഴിഞ്ഞ് ശിശുക്കാലം കഴിഞ്ഞ് കുട്ടിക്കാലം കഴിഞ്ഞു, ബോയ്ഹുഡ് അല്ലെങ്കിൽ അവനൊരു ബാല്യകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
പിന്നൊരു കാലമുണ്ട്. ആ കാലത്തിന് പറയുന്നതാണ് കൗമാര കാലഘട്ടം. കൗമാര കാലഘട്ടം എന്ന് പറയുന്നത് 13 to 19 ആണ്. 13 മുതൽ 19 വരെ. ഈ 19 വരെയുള്ളതായ കാലഘട്ടത്തിൽ ഒരു വല്ലാത്ത അനുഭവമാണ്. ഇന്ന് ലോകത്തിൽ നടക്കുന്നതായ സംഭവങ്ങൾ ഒന്ന് നോക്കിയേ. പെൺകുഞ്ഞുങ്ങൾ അവരെ വിളിക്കുവാൻ, ലാളിത്യത്തോട് വിളിക്കുവാനുള്ളതായ ഒരു സമയമാണ് 13 മുതൽ 19 വരെയുള്ളതായ സമയം. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കും. അതും കൂടാതെ പെൺകുട്ടികളാണെങ്കിൽ അവരെ അന്വേഷിച്ചു വരുന്നതായ കമിതാക്കളും കാമുകന്മാരും കാണും. കാരണം അവരെ മുത്തേ കരളെ എന്നൊക്കെ വിളിക്കും. കാരണം അവിടെ പറഞ്ഞിരിക്കുന്ന ഇഷ്ടമാണ്, പക്ഷെ കഷ്ടമാണ് ജീവിതമെന്ന് അവർ പറയത്തില്ല. മാതാപിതാക്കൾ പറയും, കുഞ്ഞേ നീ പോകരുത്, നീ അവന്റെ കൂടെ പോയാൽ ഇത് കഷ്ടമായിരിക്കും. എന്നാൽ കേൾക്കുന്ന പെൺകുഞ്ഞ് പറയും, no no no, this is by our style, ഇതാണ് ഇപ്പോഴത്തെ സ്റ്റൈൽ. അതിന് വേറെ ഭാഷയൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നില്ല. വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ കൗമാര കാലഘട്ടത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ടതായ ഒരു പഠനമുണ്ട്. അത് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു കാലഘട്ടമാണ് 19 വയസ്സ് കഴിഞ്ഞ് മുതിർന്ന് അവൻ യൗവനക്കാരനായി തീർന്നു. യൗവനയുക്തമായിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് വന്ന് സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കുന്നു, പോകുന്നു. അപ്പനും അമ്മയൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല, അവർ പറയുന്നൊന്നും കേൾക്കത്തില്ല, ഇഷ്ടം പോലെയുള്ളതായ തീരുമാനങ്ങൾ എടുക്കുന്നു. പണ്ടൊരു മകള് പറഞ്ഞത്, എൻ്റെ പിതാവ് എൻ്റെ കൂട്ടുകാരനെ പോലെയാണ്. ഒരിക്കലും പിതാവ് കൂട്ടുകാരനല്ല. പിതാവ് പിതാവാണ്, മാതാവ് മാതാവാണ്, സഹോദരൻ സഹോദരനാണ്, സഹോദരി സഹോദരിയാണ്. പകരം വെക്കുവാനാകുകയില്ല. അപ്പോൾ പറയട്ടെ, അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ശിശുക്കാലത്തിൽ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചു, ബാല്യകാലത്തിൽ സന്തോഷിപ്പിച്ചു, കൗമാര കാലഘട്ടത്തിൽ എങ്ങനെയാണ് സന്തോഷിപ്പിച്ചത്? രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാതാപിതാക്കളുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടപ്പെട്ടത് അനുസരിച്ച് ജീവിക്കുക. യൗവനകാലത്തിലേക്ക് വന്നു, അവർക്ക് ഇഷ്ടം പോലെ തീരുമാനമെടുക്കുന്നു. പിന്നെ മധ്യ വയസ്സിലേക്ക് വന്നു, ചെറുപ്പക്കാരനായി മധ്യവയസ്സിലേക്ക് വന്നു. മധ്യവയസ്സിന് കഴിഞ്ഞപ്പോൾ പിന്നീട് ഇവിടെ ഇരിക്കുന്നത് പലരൊക്കെ മധ്യഭാഗത്തിരിക്കുകയാണ്. ഞാനും മധ്യഭാഗത്തിരിക്കുന്നു. ഇരിക്കുന്ന ഇരിപ്പിനെ കുറിച്ചല്ല, മധ്യഭാഗത്ത് ഇരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ വൃദ്ധനാകുന്നു, വൃദ്ധയാകുന്നു. അത് കഴിഞ്ഞ് പടുവൃദ്ധനാകും, പടുവൃദ്ധയാകും. പിന്നെ അത് കഴിയുമ്പോൾ എന്താ ഉള്ളത് എന്ന് പറയാമോ? പടുകുഴിയാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, മനുഷ്യന്റെ ഉത്തരവാദിത്വം, കർമ്മ പദ്ധതികളുടെ അവസാനം എന്ന് പറയുന്നത് മരണമെന്ന് പറയുന്ന ശവക്കുഴിയിലേക്ക് പോകുമ്പോൾ അതിനും അപ്പുറമായിരിക്കുന്ന ഒരു ജീവിതമുണ്ട്. അത് നസറനായ യേശു ക്രിസ്തു പ്രതിനിധാനം ചെയ്യുന്നു. ഇത് രാത്രികാലം എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിന്റെ ജീവിതം മാറുവാനിടയായിത്തീരും. നിന്റെ ജീവിതത്തിലെ ഈ കർമ്മ പദ്ധതിയിലൂടെ നിന്റെ ജീവിതം ഈ ഭൂമിയിലേക്ക് നിന്നെ ഏൽപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിനായി നീ ഒരുങ്ങിയിട്ടുണ്ടോ? എന്റെ ജീവിതത്തിന്റെ പൂർത്തീകരണത്തിനായിട്ട് ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? കേൾവിക്കാരെ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? കേവലം ജീവിക്കുവാനാണോ ആഗ്രഹിക്കുന്നത്? തിരുവചനം അസന്നിഗ്ധമായി പറയുന്നുണ്ട്, തിന്നുക, കുടിക്കുക, നാളെ ചാകുമല്ലോ. അങ്ങനെയാണോ ആലോചിച്ചിരിക്കുന്നത്? No, no. Hello, കേൾക്കണമേ, പറയട്ടെ, തിന്നുക, കുടിക്കുക, നാളെ ചാകുമല്ലോ, അങ്ങനെ ആലോചിച്ചാണോ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ഒരിക്കലുമാകരുത്. പിന്നെ നമുക്കൊരു ക്രിസ്തീയ ജീവിതം പ്രതിനിധാനം ചെയ്യുന്നു. ഒരു സമാധാന പൂർണ്ണമായിരിക്കുന്ന ജീവിതം ക്രിസ്തുവേശുവിലൂടെ പ്രതിനിധാനം ചെയ്യുന്നു. എന്റെ വാക്കുകൾ ഞാൻ വിരാമം കുറിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു.